എങ്ങനെയാണ് നമുക്കത് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ നോക്കിയാൽ കുറെ കാര്യങ്ങൾ ചെയ്യണം എന്ന ആഗ്രഹം നമുക്കുണ്ടാവും. പക്ഷെ വൈകുന്നേരം ഉറങ്ങാൻ പോകുന്ന സമയത്ത് അതിൽ എത്ര കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും എന്നുള്ളതാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം 21 നിയമങ്ങളെ കുറിച്ച് പറഞ്ഞതിൽ ഏറ്റവും പ്രധാനമായിട്ട് വരുന്ന ഒരു ലോയാണ് ലോ ഓഫ് ഇന്റൻഷൻ. നമ്മുടെ ഇന്റൻഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പറയപ്പെടുന്നത് if you have a powerful intention, ഒരു പവർഫുൾ ഇന്റൻഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് മാത്രമല്ല അൺഡിവൈഡ് അറ്റൻഷനും ഉള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം യൂണിവേഴ്സ് നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾ എന്താണ് ഇന്റൻഡ് ചെയ്യുന്നത് അത് പല മടങ്ങായിട്ട് എത്തിച്ചേരുമെന്നാണ് പറയുന്നത്. ഒരു അൺഡിവൈഡ് അറ്റൻഷനും പവർഫുൾ ഇന്റൻഷനും എങ്ങനെയാണ് നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും? ഇപ്പൊ ഏതെങ്കിലും ഒരു കാര്യത്തെ നമ്മൾ ഇന്റൻഡ് ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് പല കാര്യങ്ങളും സംഭവിക്കും, എന്തെങ്കിലും ആവട്ടെ. പക്ഷെ അവിടെ സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഇന്റൻസിറ്റിയാണ്. ഇന്റൻഡ് ചെയ്യുന്നതിന്റെ ഇന്റൻസിറ്റി വളരെ ഇമ്പോർട്ടൻ്റ്. പലപ്പോഴും നോക്കുകയാണെന്നുണ്ടെങ്കിൽ പലപ്പോഴും നമുക്ക് ചില കാര്യങ്ങൾ കിട്ടിയേ കൊള്ളാമെന്നൊരു ആഗ്രഹമുണ്ട്. ഇതും നിങ്ങളുടെ ഏതൊരു സമയത്തും ഡീവിയേറ്റ് ചെയ്യാത്ത ഒരു അറ്റൻഷൻ ഉണ്ടെങ്കിൽ, പലപ്പോഴും നമ്മൾ പല കാര്യം ഇന്റൻഡ് ചെയ്യുന്നുണ്ടാവും, പക്ഷെ അറ്റൻഷൻ ഉണ്ടാവില്ല. കുറച്ചുകൂടി നന്നായിട്ട് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ നന്നായിട്ട് പ്ലാൻ ചെയ്ത് വർക്ക് ചെയ്യുകയായിരിക്കും, പക്ഷെ ഡിസ്ട്രാക്ഷൻസ് വരും. അതിനെ നമ്മൾ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുക? അത് ഓട്ടോമാറ്റിക്കാണ്. കാരണം ഇന്നത്തെ വേൾഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡിസ്ട്രാക്ഷൻ ഇഷ്ടംപോലെ സാധ്യതകളുണ്ട്. പക്ഷെ ഇതിനെ നമ്മൾ എങ്ങനെയാണ് ഓവർകം ചെയ്യുക? പല തരത്തിൽ വരും. ഹെൽത്ത് ചലഞ്ചായിട്ട് വരും, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ചലഞ്ചസ് ആയിട്ട് വരും, അല്ലെങ്കിൽ എന്തെങ്കിലും ഫാമിലി ഇഷ്യൂസ് ആയിട്ട് വരും. പല ചലഞ്ചസുകൾ കടന്നു വരുന്നുണ്ട്. പക്ഷെ ഇതിനെ എങ്ങനെയാണ് ഓവർകം ചെയ്യുക, അല്ലെങ്കിൽ എങ്ങനെ ഓവർകം ചെയ്യണം? ഒറ്റ കാര്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്ത് പല സിറ്റുവേഷൻസ് ഉണ്ടാവും. ചിലത് നമ്മുടെ കൺട്രോളിലുള്ള കാര്യങ്ങളുണ്ടാവും, ചിലത് നമ്മുടെ കൺട്രോളിൽ ഇല്ലാത്ത കാര്യങ്ങളുണ്ടാവും. ഈ കൺട്രോളിലുള്ള കാര്യങ്ങളാണെന്നുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് എന്താണ് സൊല്യൂഷൻ എന്നുള്ളത് നമുക്കറിയാൻ പറ്റും, അത് ചെയ്താൽ മതിയാവും. പക്ഷെ കൺട്രോളിൽ ഇല്ലാത്ത കാര്യങ്ങളുണ്ടാവും. ഇവിടെ നമ്മൾ എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത്? പലപ്പോഴും നമ്മൾ വറീഡ് ആവുന്നത് നമ്മുടെ കൺട്രോളിലല്ലാത്ത കാര്യങ്ങളെ കുറിച്ച് ഓർത്തിട്ടാണ്. പ്യുവർ ഇന്റൻഷൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ പൂർണ്ണ ബോധ്യമുണ്ടെന്നുണ്ടെങ്കിൽ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. പക്ഷെ പലപ്പോഴും സംഭവിക്കുന്ന കാര്യം നമ്മൾ അതിനെക്കുറിച്ചിട്ട് ആലോചിച്ച് പതുക്കെ പതുക്കെ നിങ്ങളുടെ അറ്റൻഷൻ നഷ്ടപ്പെടുന്നുണ്ടാവും, വേറെ പലതിലേക്കും ഡീഫോക്കസ്ഡ് ആവും. ശരിക്കും ഫോക്കസ്ഡ് ആണെങ്കിൽ മാത്രമേ ആ കാര്യത്തിൽ നമുക്ക് ഏതാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം അതിലേക്ക് എത്തിച്ചേരാൻ പറ്റുള്ളൂ. പക്ഷെ പലപ്പോഴും സംഭവിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അറിഞ്ഞോ അറിയാതെ ഫോക്കസ് മാറിപ്പോകുന്നുണ്ടാവും. അതിനെന്താണ് ചെയ്യാൻ പറ്റും? ഇന്റൻഷൻ പവർഫുൾ ആണോ ഇല്ലേ എന്നുള്ളത് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും?
പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ലോ ഓഫ് ഗ്രാറ്റിറ്റ്യൂഡിന്റെ ഒരു ആവശ്യകത വരുന്ന അവിടെ ലോ ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ്. ഇപ്പോ പലപ്പോഴും നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ കിട്ടിയതിനെ കുറിച്ചിട്ട് നന്ദിയുള്ളവരാണ്, നമുക്ക് കിട്ടുന്നത് കൂടിക്കൊണ്ടേയിരിക്കുന്നുണ്ടാവും. പലപ്പോഴും സംഭവിക്കുന്നത് നമ്മൾ കിട്ടാത്തതിനെ കുറിച്ചിട്ട് വറീഡാവുകയാണ് ചെയ്യുന്നത്. എന്തൊക്കെ കിട്ടി എന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്ക് ബോധ്യം വരണമെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ കണ്ണിന് എല്ലാവർക്കും കാഴ്ചകളുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അതിനെ നമ്മൾ ദൈവത്തോട് നന്ദിയുള്ളവരാവുക എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഒരു ഇതിപ്പോ എന്തോ അത്ര വലിയ സംഭവം എന്നായിരിക്കും നമുക്ക് തോന്നുന്നത് അല്ലെ? പക്ഷെ അതിന്റെ ശരിക്കുള്ള വാല്യൂ നമ്മൾ അറിയണമെന്നുണ്ടെങ്കിൽ, നമുക്ക് കിട്ടിയതിന്റെ വാല്യൂ എന്താണെന്ന് ശരിക്കും അറിയണമെന്നുണ്ടെങ്കിൽ കാഴ്ചയില്ലാത്ത ഒരാളുമായിട്ട് കുറച്ച് സമയം ചെലവഴിച്ചാൽ മനസ്സിലാവും. ഇതുപോലെ തന്നെയാണ് ശബ്ദം കേൾക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ട്, കാണാനും കേൾക്കാനും പറ്റാത്ത ആൾക്കാരുണ്ട്. ഒരേ സമയത്ത് തന്നെ നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ കൈയും കാലുമില്ലാത്ത ആൾക്കാരുണ്ട്. ഇവരുമായിട്ടൊക്കെ സമയം ചെലവഴിക്കുന്ന സമയത്താണ് നമുക്ക് മനസ്സിലാക്കുക നമുക്കുള്ളതിന്റെ അഡ്വാൻറ്റേജ് എന്താണെന്നുള്ളത്. The more you express gratitude for all that you got in life, the more you will receive എന്നാ പറയുന്നത്. നമ്മൾ കിട്ടിയതിനെ കുറിച്ചിട്ട് നന്ദിയുള്ളവരാവുന്ന സമയത്ത് നമ്മൾക്ക് കിട്ടിക്കൊണ്ടേയിരിക്കുന്നുണ്ടാവും. ഈ ജീവിതത്തിൽ മിറക്കിൾസ് സംഭവിക്കണമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ പലപ്പോഴും മിറക്കിൾസ് പ്രതീക്ഷിക്കുന്ന ആൾക്കാരാണ്. ദൈവവിശ്വാസികളായിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു സുപ്രഭാതത്തിൽ ദൈവം പ്രത്യക്ഷപ്പെടുന്നു, നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടത്തി തരുന്നു. ഇത്തരത്തിൽ മിറക്കിൾസ് ഒക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. ഇതൊക്കെ സംഭവിക്കും. പക്ഷെ ഒറ്റ കാര്യമേ ഉള്ളൂ, അതിലേക്ക് നമുക്ക് എത്താനുള്ള ഏറ്റവും വലിയ ഷോർട്ട് കട്ട് എന്ന് പറയുന്നത് ഫീലിങ്സ് ഓഫ് മിറക്കിൾസിലേക്കുള്ള ഷോർട്ട് കട്ടാണ് ഗ്രാറ്റിറ്റ്യൂഡ്. ഈ ഗ്രാറ്റിറ്റ്യൂഡിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഒരു കാര്യം നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക. നിങ്ങൾ എന്തെങ്കിലും കാര്യം ആർക്കെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നുണ്ടെങ്കിൽ ഗ്രാറ്റിറ്റ്യൂഡ് പ്രതീക്ഷിക്കാതിരിക്കുക. അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങളങ്ങ് വിട്ടേക്കുക, അതിനെക്കുറിച്ചിട്ട് പ്രത്യേകിച്ച് സംഭവിക്കേണ്ട കാര്യമില്ല. പക്ഷെ ഗ്രാറ്റിറ്റ്യൂഡ് നമ്മൾ ചോദിച്ചു വാങ്ങേണ്ടതുമല്ല. പക്ഷെ നമുക്ക് ആരെങ്കിലും എന്തെങ്കിലും ഏതെങ്കിലും സമയത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നന്ദിയോടുകൂടി സ്മരിക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ഒരിക്കലും മറന്നുപോകും. നമ്മുടെ ലൈഫിൽ മിറക്കിൾസ് സംഭവിക്കാനുള്ള ഏറ്റവും എളുപ്പ വഴിയും അത് തന്നെയാണ്. ഇതുപോലെ തന്നെയാണ് ഇപ്പം പലപ്പോഴും നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചാണ് സംഭവിക്കുന്നത്. നമ്മൾ എന്തെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ചിട്ട് നമ്മൾ ഭയങ്കരമായിട്ട് പറയുന്നുണ്ടാവും. ഇപ്പൊ പലപ്പോഴും നമ്മൾ കാണുന്ന ഒന്ന് രണ്ട് സ്ഥലങ്ങളുണ്ട്. ഒരുപക്ഷെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നിങ്ങൾ പല ആൾക്കാരെയും പല രീതിയിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവും.
ഇതേ ആൾക്കാരെ തന്നെ ഏതെങ്കിലും ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ അവരും നിങ്ങളെ തിരിച്ചു സഹായിച്ചിട്ടുണ്ടാവും. പക്ഷെ ഏതെങ്കിലും ഒരു കാരണവശാൽ ഒരു സമയത്ത് നിങ്ങൾ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങളൊക്കെ തിരിച്ച് ചെയ്യാൻ പറ്റാതെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത എല്ലാ കാര്യവും അവർ മറന്നിട്ട് അവർ ചെയ്ത കാര്യത്തെക്കുറിച്ചിട്ട് മാത്രം സംസാരിക്കുന്നുണ്ടാവും. ചിലപ്പോൾ ഭയങ്കര മോശമായിട്ട് നിങ്ങളോട് പെരുമാറുന്നുണ്ടാവും. പക്ഷെ അവിടെ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ചെയ്തതിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് മറക്കാൻ പറ്റണം. അവർ ചെയ്തിട്ടുള്ളതിനെ കുറിച്ചിട്ട് ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടായാൽ മാത്രമേ യൂണിവേഴ്സിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റൂ. അപ്പൊ നിങ്ങളവിടെ നിന്ന് അത് ശരിയല്ലല്ലോ, ഞാൻ അങ്ങനെയാണല്ലോ ചെയ്തത്, ഞാൻ ചെയ്ത സമയത്ത് ഇങ്ങനെ ആയിരുന്നല്ലോ, പക്ഷെ അവനെന്താ ഇങ്ങനെ, അതൊക്കെ വർക്കാവും. പ്യൂർ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യാൻ പറ്റണം. നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന് നന്ദിയുള്ളവരാകും. അതിൽ പ്രത്യേകിച്ച് വേറെ ഒന്നും അതിന് നമ്മൾ മറ്റിതൊന്നും കണ്ടെത്തരുത്. അതുപോലെയാണ് ലോ ഓഫ് ഫൊർഗീവ്നെസ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഒരാളായിട്ട് സംസാരിക്കുന്ന സമയത്ത് ഇന്റൻഷനുമായിട്ട് നമ്മളെ കണക്ട് ചെയ്യപ്പെടുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഫൊർഗീവ്നെസ്. ക്ഷമിക്കുക എന്ന് പറയുന്നത് എല്ലാവർക്കും പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് മനസ്സിലാക്കുക, നിങ്ങൾക്ക് അത്രയും ഗ്രേറ്റ്നെസ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ക്ഷമിക്കാൻ പറ്റുള്ളൂ. നമ്മൾ പലപ്പോഴും പല ആൾക്കാരും പല തലത്തിലുള്ള സാധനമൊക്കെ പറഞ്ഞിട്ട് ക്ഷമിക്കുക എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. പക്ഷെ ഒറിജിനലായിട്ട് നിങ്ങൾക്ക് ഫൊർഗീവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. ഏതൊരാളും എന്ത് കാര്യം ചെയ്യുമ്പോഴും അയാളുടെ കോൺഷ്യസിന് ഉറപ്പാണ് അയാൾ ചെയ്യുന്നത് ശരിയാണെന്നുള്ളത്. അതുകൊണ്ടാണ് അവരത് ചെയ്യുന്നത്. അയാൾക്ക് തന്നെ തോന്നിയാണ് ഞാൻ ചെയ്യുന്നത് ശരിയല്ലെന്ന് തോന്നിയാൽ ഒരിക്കലും ഒരാൾ ഒരു പ്രവൃത്തിയും ചെയ്യത്തില്ല. ഒരാൾ ഒരു കാര്യം ചെയ്യുമ്പോൾ അയാൾ അത് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അയാൾക്കറിയാം, അയാളുടെ ബോധ്യത്തിൽ അയാൾ ചെയ്യുന്നത് ശരിയാണ്, അതുകൊണ്ടാണ് അയാൾ അങ്ങനെ പെരുമാറുന്നത്. അതാണ് ആ ഒരു സിറ്റുവേഷനിൽ അയാൾ അങ്ങനെ ബിഹേവ് ചെയ്തത്. അപ്പൊ അയാളുടെ ശരിയാണ്. നമുക്ക് ചിലപ്പോൾ തെറ്റായിരിക്കും, അല്ലെങ്കിൽ ടോട്ടൽ സമൂഹത്തിന് അത് തെറ്റായിരിക്കും. പക്ഷെ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത് ശരിയായിരിക്കും. നിങ്ങൾ ചിലപ്പോൾ ഇത് എന്താ ഇങ്ങനെ പെരുമാറുന്നതെന്നൊക്കെ ഒരു പക്ഷെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. ഒരു രക്ഷയില്ല, അത് അയാളുടെ ശരിയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ക്ഷമിക്കും. നിങ്ങളുടെ ശരിക്ക് വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവില്ല. പക്ഷെ ആരാണോ ഓപ്പോസിറ്റ് ഉള്ള അയാളുടെ ശരിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ക്ഷമിക്കാൻ തുടങ്ങിയാണെന്നുണ്ടെങ്കിൽ റിയൽ ആയിട്ട് നിങ്ങൾക്ക് ഫൊർഗീവ് ചെയ്യാൻ പറ്റും. ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഈ ഫൊർഗീവ്നെസ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഹയർ ഫ്രീക്വൻസിയിലേക്ക് എത്തും. ഹയർ ഫ്രീക്വൻസിയിൽ നിങ്ങൾ വൈബ്രേറ്റ് ചെയ്യാൻ തുടങ്ങുന്നുണ്ടാവും. അത് നിങ്ങളുടെ ഇന്റൻഷനിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾക്കൊരു ഇന്റൻഷൻ ഉണ്ടാവും, അതൊരു ഹയർ ഫ്രീക്വൻസിയിലായിരിക്കും. അതുകൊണ്ടാണ് പല ഇന്റൻഷനിലേക്ക് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റാതെ വരുന്നത്. കാരണം നമുക്കറിയാവുന്നൊരു കാര്യമുണ്ട്, സെയിം ഫ്രീക്വൻസിയിലേക്ക് എത്തിയാൽ മാത്രമേ വൈബ്രേറ്റ് ചെയ്യത്തുള്ളൂ. ഈ സെയിം ഫ്രീക്വൻസിയിലേക്ക് എത്താനുള്ള ഏറ്റവും എളുപ്പ വഴി എന്ന് പറയുന്നത് ഫൊർഗീവ്നെസ് ആണ്.
ഈ ഫൊർഗീവ്നെസ് പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളുടെ അടുത്തുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ എന്ത് ഇന്റൻഡ് ചെയ്താലും വളരെ ഈസിയായി. ഈ നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം ഇന്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിലേക്ക് എത്താനുള്ള ഏറ്റവും എളുപ്പ വഴി ഒന്ന് ഫൊർഗീവ്നെസ്സും മറ്റൊന്ന് ഗ്രാറ്റിറ്റ്യൂഡുമാണ്. ഇത് രണ്ടും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ലൈഫിൽ അത്ര വലിയ ചലഞ്ചസ് ഒന്നും വരുന്നുണ്ടാവില്ല. പക്ഷെ പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പക, വിദ്വേഷം, വെറുപ്പൊക്കെ ഇങ്ങനെ മനസ്സിൽ കൊണ്ടു നടക്കും. ആൾക്കാരെ കയറി വെല്ലുവിളിച്ചു കളയും. പലപ്പോഴും നോക്കുക എന്ന് വെച്ചാൽ നമ്മൾ ചിലപ്പം ചില സ്ഥലത്തൊക്കെ നോക്കുകയാണെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ ഏതെങ്കിലും ഒരു സമയത്ത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തന്ന ആൾക്കാരായിരിക്കും, ഗുരുസ്ഥാനീയരായിട്ടുള്ള ആൾക്കാരായിരിക്കും. ഇവരെയൊക്കെ വരെ കയറി വെല്ലുവിളിക്കുന്ന ആൾക്കാരെ നമ്മൾ കാണാറുണ്ട് അല്ലെ? വെല്ലുവിളിക്കുക എന്നൊക്കെ പറയുന്നത് ദുർബലരായിട്ടുള്ള ആൾക്കാരുടെ ഏറ്റവും വലിയ ലക്ഷണമാണ്. നിങ്ങൾക്ക് നിങ്ങളിൽ വിശ്വാസമുണ്ടെന്നുണ്ടെങ്കിൽ ആരും വെല്ലുവിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്കത് ചെയ്താൽ മതിയാവും. പക്ഷെ പലപ്പോഴും സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് യൂണിവേഴ്സിൽ നിന്ന് കിട്ടേണ്ട പല കാര്യങ്ങളും നമ്മൾ കട്ടാക്കിയിട്ടാണ് പിന്നെ പോകുന്നത്. പിന്നെ നമ്മൾ എത്രയൊക്കെ ചെയ്താലും ഒരു പരിധിയിലപ്പുറത്തേക്ക് മിറാക്കിൾസ് ആയിട്ടുള്ള ഒരു ഗ്രോത്ത് ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ഉദ്ദേശിക്കും, കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഇറങ്ങി പുറപ്പെട്ട് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് സപ്പോർട്ടീവ് സിസ്റ്റമായിട്ട് വരേണ്ട കുറെ കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾക്ക് ഹൈ സെൽഫ് എസ്റ്റീം കിട്ടണമെന്നുണ്ടെങ്കിൽ, ഹൈ സെൽഫ് എനർജി കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ രണ്ട് കാര്യം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. അപ്പൊ അവിടെ പോയിട്ട് ഒരാളെ പോയിട്ട് നിങ്ങൾ നിങ്ങളുടെ ശത്രുവായിട്ടൊന്നും കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ഈ റെസണൻസ് സംഭവിക്കുന്നത് നമ്മളറിയാലോ, പണ്ട് ഫിസിക്സിലൊക്കെ പഠിച്ചിരിക്കുന്ന ടൂണിംഗ് ഫോർക്ക്, നമ്മൾ എടുത്ത് ടൂണിംഗ് ഫോർക്കിലൊന്ന് അടിച്ച് നോക്കുന്ന സമയത്ത് അതൊരു പ്രത്യേക മൊമെന്റിൽ വരുന്ന സമയത്താണ് അത് ഒരു ബൊമ്മെന്നൊരു സൗണ്ട് വരുന്നത്. എന്ന് വെച്ചാൽ സെയിം ഫ്രീക്വൻസിയിൽ എത്തുന്ന സമയത്താണ് അത് സംഭവിക്കുക. അപ്പൊ ഈ സെയിം ഫ്രീക്വൻസിയിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോ പകയും വിദ്വേഷവും ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനോട് പ്രത്യേകിച്ച് ഓ എന്നുള്ള പരുവത്തിലൊക്കെ നടക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ പിന്നെ എവിടെ നിന്നാണ് നമുക്ക് സപ്പോർട്ട് വരിക? ഈ സപ്പോർട്ട് സിസ്റ്റം വർക്ക് ചെയ്യുന്നത് എപ്പോഴും ആ ഫ്രീക്വൻസി, ഹയർ ഫ്രീക്വൻസിയിലാന്നുള്ള അറിയണം. ഈ ഹയർ ഫ്രീക്വൻസി എന്ന് പറയുന്നതാണ് ഗ്രാറ്റിറ്റ്യൂഡും ഫോർഗീവ്നെസ്സും പ്രാക്ടീസ് ചെയ്യുക. ഇതൊന്നും ശ്രദ്ധിക്കാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നിങ്ങളുടേതായ ഇതുകൊണ്ട് തന്നെ വർക്ക് ചെയ്യേണ്ടി വരുന്നുണ്ടോ? അപ്പൊ നമ്മൾ ഒരേ പാറ്റേണിലുള്ള ഫ്രീക്വൻസികൾ റെസണേറ്റ് ചെയ്യും എന്ന് നമുക്ക് അറിയാൻ ഇരുന്നിട്ടും നമ്മൾ ചെയ്യുന്നതെല്ലാം നേരെ ഓപ്പോസിറ്റ് എനർജി സ്ലോവർ ഫ്രീക്വൻസിയിലുള്ള കാര്യങ്ങളാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തോട്ട് എനർജി നമുക്കറിയാം. ഈ യൂണിവേഴ്സിൽ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും എളുപ്പത്തിൽ കണക്ട് ചെയ്യാൻ പറ്റുന്നത് തോട്ട് എനർജിയാണ്. കാരണം നമ്മൾക്ക് തോട്ട് എനർജിയിലൂടെ അടുത്ത ഇതിലേക്ക് കടക്കാൻ പറ്റുന്നുണ്ടാവും. അത് അപ്പോൾ ഉള്ള ഫ്രീക്വൻസി ഏതാണ് അതുമായിട്ട് റെസൊണേറ്റ് ചെയ്യും. അപ്പൊ അതുകൊണ്ട് തന്നെ പലപ്പോഴും ഭയങ്കരമായിട്ട് ഹാർഡ് വർക്കൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. ഭയങ്കര ഹാർഡ് വർക്ക് ആയിരിക്കും, അത് പിന്നെയും ഹാർഡർ ആകത്തേ ഉള്ളൂ. ഇതിൻ്റെ അകത്തുനിന്ന് കയറി വരണമെന്നുണ്ടെങ്കിൽ ഇത് രണ്ടും പ്രാക്ടീസ് ചെയ്യണം. ഇപ്പൊ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ കേട്ട് ചില ആൾക്കാരെ കണ്ടില്ലേ, വർഷങ്ങളായിട്ട് പിണങ്ങിയിരിക്കുന്ന സഹോദരങ്ങളൊക്കെ ഉണ്ട്, സുഹൃത്തുക്കളുണ്ടാവും. നിങ്ങൾ വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കാം, അവിടെ എവിടെ എന്താ സംഭവിക്കുന്നത്?
ഒരുപക്ഷെ നമുക്ക് ചിലപ്പോൾ ഇയാളെ കാണുന്ന സമയത്ത് ദൂരത്തുനിന്ന് കാണുമ്പോൾ തന്നെ നിങ്ങളുടെ ഉള്ളിൽ ഒരു വേറൊരു വികാരമായിരിക്കും വരുന്നത്. ഇത് ഫിസിക്കലി നമ്മളുടെ ശരീരത്തിനുണ്ടാക്കുന്ന കുറെ ചലഞ്ചസ് ഉണ്ട്, പല അസുഖങ്ങളും നമ്മൾ വരുത്തുന്നുണ്ടാവും. ഇത് പകരം മറിച്ചിട്ട് പോയിട്ട് അയാളുടെ ഒരു സോറി പറയും. അയാൾ തന്നെ ആയിരിക്കും ചിലപ്പോൾ തെറ്റ് ചെയ്തിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ അവിടെ പോയിട്ട് അയാളുടെ ഒരു സോറി പറയാൻ സാധിക്കണമെങ്കിൽ അവസ്ഥ എന്തായിരിക്കും? ഓ, ഇതൊക്കെ മറ്റേ ഇതിലൊക്കെ പറയാൻ പറ്റുന്ന കാര്യം. തിരിച്ച് നിങ്ങൾ നോക്കിയാൽ അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്രയും ഉന്നതി ഉണ്ടാവണം, എങ്കിലും ചെയ്യാൻ പറ്റൂ, അല്ലെ ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ നമ്മളിത് മനസ്സിൽ വെച്ചുകൊണ്ട് അയാളെ കാണുമ്പോൾ പുറത്ത് പുഞ്ചിരിക്കുന്നുണ്ടാവും. ഒരു കാര്യം നിങ്ങൾ തിരിച്ചറിയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുകൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും യൂണിവേഴ്സിൽ നിന്നൊരു സപ്പോർട്ട് കിട്ടില്ല. മറിച്ച് നിങ്ങൾ ഒരാളോട് പോയിട്ട് സോറി പറയുന്ന സമയത്ത് പിന്നീട് ഒരിക്കൽ പോലും അയാളോട് സോറി പറയേണ്ടാത്ത തരത്തിൽ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്ക് അത്തരം മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് പ്രയോജനമുണ്ട്. അത് ആരോഗ്യപരമായിട്ടുമുണ്ട്, അതുപോലെ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം മാനസികമായിട്ടും ഭയങ്കര റിലീഫായിരിക്കും. അങ്ങനെ എല്ലാവർക്കും അങ്ങനെ ക്ഷമിക്കാനൊന്നും പറ്റില്ല. നിങ്ങൾ അത്രയും ഉന്നതിയിലുള്ള ഒരാളാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ക്ഷമിക്കാൻ പറ്റൂ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ദേഷ്യം വരും, അല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ള ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കണമെന്ന് കരുതിയിട്ട് പ്രവർത്തിക്കുന്നുണ്ടാവും. ഇങ്ങനെയുള്ള ആൾക്കാർ നിങ്ങൾ നോക്കണമെങ്കിൽ നിങ്ങൾ അമ്പലത്തിലോ പള്ളിയിലോ മോസ്കിലോ പോയി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനൊന്നും പറ്റില്ല. മറ്റുള്ളവർക്ക് ദോഷം വരുന്നതിനെ കുറിച്ചിട്ട് ആലോചിക്കുക. സംഭവിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് വേണ്ട നല്ല സമയങ്ങളാണ് മറ്റുള്ളവരെ കുറിച്ചിട്ട് മോശമായിട്ട് ചിന്തിച്ച് അവരുടെ ദേഷ്യവും പകയൊക്കെ മനസ്സിൽ വെച്ച് ചെയ്യുന്ന സമയത്ത് സംഭവിക്കുന്നത് നമ്മുടെ ഗ്രോത്തിനുള്ള ചാൻസാണ് പോകുന്നത് തിരിച്ചറിയണം. അവരവരുടെ വഴിക്ക് വിട്ടേക്കുക. കാരണം ഒരു പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മൾ പലപ്പോഴും കേട്ടിട്ടില്ലേ, വർഷങ്ങളോളം വളർത്തിക്കൊണ്ടുവരുന്ന മക്കള് വേറൊരു മതത്തിലുള്ള ആൾക്കാരുമായിട്ട് പോയി വിവാഹം കഴിച്ചു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചില പേരൻസിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ക്ഷമിക്കാൻ പറ്റാത്ത ഒരു കുറ്റമാണ്. അവർ ചിലപ്പോൾ നന്നായിട്ട് ജീവിക്കുന്നുണ്ടാവില്ല. പക്ഷെ ഇവരുടെ ഹെൽത്തും പിന്നെയുള്ള ലൈഫ് മുഴുവൻ ഇവർക്കുള്ള പകയോടൊക്കെ കൂടി ജീവിക്കുന്ന ആൾക്കാരായിരിക്കും. എന്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ നല്ല ലൈഫ് നമ്മൾ സ്പോയിൽ ചെയ്യുന്നുണ്ട്. നമുക്ക് എന്താണ് വേണ്ടതെന്ന് മനസ്സിലാക്കുക. ചില ആൾക്കാർ അങ്ങനെയാണ്. അവരൊക്കെ പോയിട്ട് ചില ആൾക്കാർ പോയിട്ട് അവരൊക്കെ തിരുത്താൻ നോക്കും. അതിനേക്കാൾ ഏറ്റവും നല്ലത് നമുക്ക് ആകെ കൺട്രോൾ ഉള്ളത് നമ്മളിൽ മാത്രമാണ്, മറ്റുള്ളവരല്ല എന്നുള്ളത് തിരിച്ചറിയുക. നിങ്ങൾക്ക് ആകെ കൺട്രോൾ ഉള്ളത് നിങ്ങളിൽ മാത്രമാണ്. ചില ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു അബദ്ധം പറ്റുന്ന സമയത്ത് ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് ഉണ്ടാകുമ്പോൾ ഒരു മനുഷ്യനെ ഞാൻ ഇനി സഹായിക്കുന്നുണ്ടാവില്ല, എല്ലാവരും അങ്ങനെ നമ്മൾ അതിനെ കുറിച്ചിട്ടും ഒരു ഒപ്പീനിയൻ ഉണ്ടാക്കിയിടും. ഇത് നമുക്കൊരു ഗുണവും ചെയ്യുന്നുണ്ടാവില്ല. ഒറ്റ കാര്യം ഇത്രയേ ഉള്ളൂ. എൻ്റെ ഗുരുനാഥൻ ഒരിക്കലും പറഞ്ഞെനിക്കറിയാം, ആൾക്കാർ നല്ല ആൾക്കാരാണ്. നമ്മളൊരു 100 പേരൊക്കെ എന്തെങ്കിലും കാര്യം വിശ്വസിച്ച് ഏൽപ്പിക്കുന്ന സമയത്ത് അതിൽ ഒന്നോ രണ്ടോ പേര് പറ്റിക്കും. അത് അങ്ങനെയുള്ള ആൾക്കാർ അങ്ങനെ തന്നെ ചെയ്യത്തുള്ളൂ, ജീവിതത്തിൽ അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞതിനർത്ഥം നല്ല ആൾക്കാരെ നമ്മൾ നഷ്ടപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇത് നമ്മുടെ മനസ്സിൽ ഉണ്ടാവണം, എങ്കിൽ മാത്രമേ നമുക്ക് ഗ്രോത്ത് ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ ഒരു സമൂഹമായിട്ട് ബന്ധപ്പെട്ട് ഗ്രോ ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ള ഒരു എന്റർപ്രണർ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആൾക്കാരെ വിശ്വസിക്കാൻ പറ്റണം.
എങ്കിൽ മാത്രമേ നിങ്ങളെ ആൾക്കാർ വിശ്വസിക്കത്തുള്ളൂ. ചില സ്ഥലത്ത് നമുക്ക് അബദ്ധങ്ങൾ പറ്റുന്നുണ്ടാവും, ഉറപ്പായിട്ടും പറ്റുന്നുണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാർ, ക്രൂക്ഡ് ആയിട്ടുള്ള ആൾക്കാർ ഉള്ള കാലം മുഴുവൻ ക്രൂക്ഡ് ആയിരിക്കും. അവർ വലിയ വ്യത്യാസവും അവരുടെ അടുത്ത് വേറെ ഒന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞതിനർത്ഥം നമ്മൾക്ക് നല്ല ആൾക്കാർ മിസ്സാകാതിരിക്കുകയും കൂടി വേണം. പക, വിദ്വേഷം ഇതെല്ലാം മാറ്റുക, ആൾക്കാരുടെ അടുത്ത് മാറ്റുക. ചില ആൾക്കാരുണ്ടാവും, അങ്ങ് ക്ഷമിച്ചേക്കുക. നമ്മളെ ക്ഷമിക്കുന്ന സമയത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഹാപ്പിയായി. അതുപോലെ നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നമ്മൾ നന്ദിയോട് സ്മരിക്കുക എന്ന് പറയുന്നത് നമുക്ക് വീണ്ടും കിട്ടുന്നത് കൂടിക്കൊണ്ടിരിക്കുന്നുണ്ടാവും, മറന്നുപോകും. ഇത് നമ്മുടെ മനസ്സിലുണ്ടാവും. അപ്പൊ ആ സമയത്ത് നിങ്ങൾ എന്താണ് പ്രതീക്ഷിക്കുന്നത്? ഈ ലോ ഓഫ് അട്രാക്ഷൻ ഒക്കെ വിശ്വസിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അത് വർക്ക് ചെയ്തോളും. ലോ ഓഫ് അട്രാക്ഷൻ പല ആൾക്കാർക്കുള്ള ഡൗട്ടാണ്. ലോ ഓഫ് അട്രാക്ഷൻ വർക്ക് ചെയ്യും, ഉറപ്പായിട്ടും വർക്ക് ചെയ്യും. പക്ഷെ ഒരു ചെറിയ പ്രശ്നം, whatever you think you attract the same. നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത് അതാണ് അട്രാക്ട് ചെയ്യുന്നത്. അത് എന്താന്നുള്ളത് കൃത്യമായിട്ട് ഉറപ്പുണ്ടാവണം. പലപ്പോഴും സംഭവിക്കുന്നത് ചിന്തിക്കുന്നത് ആവശ്യമില്ലാത്തതായിരിക്കും, അത് അട്രാക്ട് ചെയ്യപ്പെടും. ലോ ഓഫ് അട്രാക്ഷൻ ഏത് സാഹചര്യത്തിലും വർക്ക് ചെയ്യുന്നുള്ളത് ഓർക്കുക, അതിലേക്ക് ഫോക്കസ്ഡ് ആവുക.